എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞിട്ട് 2.5 മാസമായി. കുട്ടികളെ പിരിച്ചിട്ട് 2-3 ദിവസമായിട്ടുള്ളൂ. നല്ല വലുപ്പമുള്ള, നല്ല ഇടനീട്ടവും കാൽപ്പക്കവും പഞ്ചിപ്പേസൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരാട്. ഇപ്പോൾ പാലൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി ഹീറ്റ് കാണിക്കുന്നുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 17,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വാണിയമ്പലം. ബീറ്റൽ ക്രോസ് കടിഞ്ഞൂൽ ചെനയാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരാട്. ഏകദേശം 1 വയസ്സും 3 മാസവും പ്രായമായിട്ടുണ്ട്. ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് നാളേക്ക് 3 മാസം പൂർത്തിയായി. 3 മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല വളർത്താൻ പറ്റിയ നല്ല ഇടനീട്ടവും പൊക്കമൊക്കെ ഉള്ള നല്ലൊരു പേരസ്റ്റോ ക്വാളിറ്റി ആട്. 34 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 15,000 രൂപ. സ്ഥലം വരുന്നത് ഇടുക്കി ജില്ലയിലെ കട്ടപ്പന. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ കടിഞ്ഞൂൽ ചെനയാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അമ്മയാടും അതിൻ്റെ 4 മാസം വീതം പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പടക്കുട്ടികളാണ്. നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയും എല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. അമ്മയാടും കുട്ടികളും നല്ല പാരസ്റ്റോ ക്വാളിറ്റി ആടും കുട്ടികളുമാണ്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ആടും കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 32,000 രൂപയാണ്. മൂന്നും കൂടി 32,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്തിനടുത്ത് ഉച്ചക്കട. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീഡിയോയിൽ കാണുന്ന നല്ല പാലുള്ള ഒരമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. അടിപൊളി ഒരു മലബാരി ആടും അതിൻ്റെ സൂപ്പർ 2 പടക്കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 13,900 രൂപയാണ്. മൂന്നും കൂടി 13,900 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 3 മാസം പ്രായം കഴിഞ്ഞ ഒരു ക്രോസ് ബ്രീഡ് പെടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും വെള്ളം കുടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പടക്കുട്ടിയുടെ ചോദിക്കുന്ന വില 4,200 രൂപ. സ്ഥലം വരുന്നത് പട്ടാമ്പി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ടോപ്പ് ക്വാളിറ്റി മലബാരി ചെനയാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള വലിയ ആട്.
ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് 3 മാസവും 25 ദിവസവുമായി. കഴിഞ്ഞ ജൂൺ 7-ാം തീയതി ക്രോസ് ചെയ്തതാണ്. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണെന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ പറ്റിയ ഒരാട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 15,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി പാലാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. മൊത്തം 3 കുട്ടികളുണ്ടായിരുന്നു. 2 കുട്ടികളെ പിരിച്ചു വിറ്റതാണ്. ഇനിയുള്ളത് ഒരു മുട്ടൻകുട്ടിയാണ്. അമ്മയാട് നല്ല പാലുണ്ടായിരുന്ന ആടാണെന്നാണ് പറയുന്നത്. 1 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവുണ്ടായിരുന്നു. അമ്മയാടിനെ വീണ്ടും ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ 2 മാസമായി. അതിനുശേഷം ഈറ്റൊന്നും കാണിക്കുന്നില്ല. പാലും കുറഞ്ഞു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല വളർത്താൻ പറ്റിയ അടിപൊളി ഒരു മലബാരി പാലാടും അതിൻ്റെ സൂപ്പർ ഒരു മുട്ടൻകുട്ടിയും. ചെയ്തിട്ടുള്ളത് വലിയൊരു ബീറ്റൽ മുട്ടനുമായിട്ടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 24,700 രൂപയാണ്. ഒരു മലബാരി പാലാടും അതിൻ്റെ തീറ്റയും വെള്ളം കൂടിയും എല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയും കൂടി 24,700 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെളിമുക്ക്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അടയിരിക്കുന്ന ടൈപ്പ് 2 നാടൻ അമ്മക്കോഴികളും അതിൻ്റെ കുഞ്ഞുങ്ങളും വിൽപ്പനക്കുണ്ട്. ഈ ചുവപ്പും വെള്ളം കൂടി കലർന്ന കാണുന്ന കോഴിയും അതിൻ്റെ 10 കുഞ്ഞുങ്ങൾ. കുട്ടികൾക്ക് 1 മാസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല ഉഷാറായിട്ടുള്ള അട വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇതുകൂടാതെ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് നെക്കഡ് നെക്കിൽ കാണുന്ന 1 മാസം പ്രായമുള്ള കുട്ടികളും നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള കുട്ടികളും നല്ല അമ്മ കോഴിയും. ഈ അമ്മ കോഴിക്ക് 8 കുട്ടികളാണുള്ളത് കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 3800 രൂപയാണ്. മൊത്തം 2 നാടൻ കോഴികളും അതിൻ്റെ 1 മാസം വീതം പ്രായമുള്ള 18 കുഞ്ഞുങ്ങളും കൂടി 3800 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം. ഒരു കടിഞ്ഞൂൽ ചെനയാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല വലുപ്പത്തിലുള്ള ഒരു ബീറ്റൽ ക്രോസ് പടക്കുട്ടിയാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുണ്ട്. ഇപ്പം 3.5 മാസം കൺഫേം ചെനയായിട്ടുണ്ട്. ഏകദേശം 1 വയസ്സും 2 മാസവും പ്രായം. ഈ കടിഞ്ഞൂൽ പടക്കുട്ടിയുടെ ചോദിക്കുന്ന വില 17,200 രൂപ. 17,200 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. തീറ്റയും വെള്ളം കുടിയെല്ലാം തുടങ്ങിയിട്ടുള്ള അടിപൊളി ഒരു കുട്ടി.
അമ്മയാടിനെ വീണ്ടും ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില 15,800 രൂപയാണ്. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും കൂടി 15,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാവശ്യവും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്കുണ്ട്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു കാള. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള ഈ കാളയുടെ ചോദിക്കുന്ന വില 28,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂരാണ്. ഈ കാളയ്ക്ക് തിരൂര്, പുത്തനത്താണി, വളാഞ്ചേരി, കുറ്റിപ്പുറം ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ചെറുതായിട്ട് തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. നല്ല ഉഷാറ് കുട്ടികൾ. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. കുട്ടികളെ പിരിച്ചാൽ 1 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഏകദേശം ഒരു 6 ഗ്ലാസ് 7 ഗ്ലാസ്സൊക്കെ പാല് കറവുണ്ടാവും എന്നാണ് പാർട്ടി പറയുന്നത്. അമ്മയാടിനെ വീണ്ടും ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. ഇതിൻ്റെ ചോദിക്കുന്ന പോലെ 23,500 രൂപയാണ്. മൂന്നും കൂടി 23,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്റ്റോക്കി നിർത്താനും ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള അടിപൊളി ഒരു മുട്ടൻകുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടി അതുമുണ്ട്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 16,500 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിക്കടുത്ത് എടയൂരാണ്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാശുക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക് 1.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 15,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ അരൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു സുനന്ദിനി ജേഴ്സി ക്രോസ് നിറച്ചനയിലുള്ള ഒരു പശു വിൽപ്പനക്കുണ്ട്. ഈ മാസം 7-ാം തീയതിക്ക് 9 മാസം പൂർത്തിയാവുകയാണ്. അത്യാവശ്യം വലുപ്പമുള്ളൊരു പശു തന്നെയാണ്. പിന്നെ പച്ചപ്പുല്ല് മാത്രം കൊടുത്തിട്ട്, കാലിത്തീറ്റൊന്നും കൊടുക്കാതെ പച്ചപ്പുല്ല് മാത്രം കൊടുത്തിട്ട് 22, 23 ലിറ്ററെല്ലാം പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത് കഴിഞ്ഞ പ്രസവത്തിലെല്ലാം.
ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 55,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കല്ലമ്പലം. ഒരു പോത്തും കുട്ടിയും ഒരു കാളക്കുട്ടിയും വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള കുട്ടികളാണ്. ഇവർ വിൽപ്പനക്കായിട്ട് ചന്തയിൽ നിന്നും കൊണ്ടുവന്ന കുട്ടികളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടിയുടെയും കാളക്കുട്ടിയുടെയും ചോദിക്കുന്ന വില 20,000 രൂപയാണ്. രണ്ടും കൂടി 20,000 രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പെടക്കുട്ടിയാണ്. കുട്ടിക്ക് 3.5 മാസം പ്രായമായിട്ടുണ്ട് കേട്ടോ. തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയാണ്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുമുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 9,500 രൂപയാണ്. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 3.5 മാസം പ്രായമുള്ള ഒരു പടക്കുട്ടിയും കൂടി 9,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്കും ഈ വീഡിയോയിൽ കണ്ട പോത്തും കുട്ടികൾക്കുമെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാഗര ഇനത്തിൽപ്പെട്ട ബീറ്റൽ മുട്ടനാട്ടും കുട്ടി വിൽപ്പനക്കുണ്ട്. 50 ദിവസം മാത്രം പ്രായം. നല്ല ക്വാളിറ്റിയുള്ള പേരസ്റ്റോക്കി നിർത്താൻ പറ്റിയ നല്ല ഇടനീട്ടവും പൊക്കവും ചെവി നീളവും വെള്ളിക്കണ്ണും പഞ്ച് പേസൊക്കെ ഉള്ള അടിപൊളി ഒരു കുട്ടി. ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 15,000 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ. കറവപ്പശു വിൽപ്പനക്കുണ്ട്. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പം നിലവിൽ ഒരു 5 ലിറ്റർ പാല് കറവയുണ്ട്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 26,500 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാടിച്ചാൽ. ഒരു ജേഴ്സി പശു വിൽപ്പനയ്ക്ക്. നിലവിൽ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടിയെ പിരിച്ചതാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ ഒരു മൂരിക്കുട്ടിയായിരുന്നു. ഇപ്പോൾ പശുവിനെ വീണ്ടും കുത്തിവെച്ചിട്ട് 1.5 മാസമായി. നിലവിൽ ഒരു 5 ലിറ്റർ പാല് കറവയുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്താൻ പറ്റിയ ഒരു പശു. ചെറിയ വിലക്ക് നല്ലൊരു പശു. ഇതിൻ്റെ ചോദിക്കുന്ന വില 27,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിനടുത്ത് തിരുമേനി കോക്കടവ്. ഒരു പശുക്കിടാവ് വിൽപ്പനക്കുണ്ട്. 1.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നല്ല ഇണക്കമുള്ള ഒരു പശുക്കുട്ടി. കുത്തി വെച്ചിട്ടിപ്പോൾ ഒരു മാസമായി.
ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 22,000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ തിരുമേനി. ചെനപ്പശു വിൽപ്പനക്കുണ്ട്. ഇത് മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. അടുത്ത നവംബർ ഫസ്റ്റായിട്ട് പ്രസവം ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ പ്രസവത്തിൽ 12 ലിറ്റർ, 13 ലിറ്റർ വരെയൊക്കെ പാല് കറന്നിരുന്ന ഒരു പശുവാണ്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 39,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കടുമേനി. രണ്ട് ക്രോസ്ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 12,000 രൂപയാണ്. രണ്ടും കൂടി 12,000 രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് പാലക്കാട്. പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് 2 ദിവസമായി. നല്ല വലിയൊരു പശു, നല്ല ഇടനീട്ടവും കൽപ്പക്കവുമുള്ള അടിപൊളി പശു. നല്ല വളർത്താനൊക്കെ പറ്റിയ പശുവാണ്. കറവ തുടങ്ങിയിട്ടില്ല കേട്ടോ. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 80,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂർ. തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും പെടക്കുട്ടികളാണ്. അമ്മയാടുന്ന് പിരിച്ചിട്ട് 2 ദിവസം ആവുന്നേ ഉള്ളൂ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 5,500 രൂപയാണ്. രണ്ടെണ്ണം 5,500 രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് 2 മാസമായി. ഇപ്പം നിലവിൽ ഒരു 10 ലിറ്റർ പാല് കറവയുണ്ട്. കറവ കണ്ട് വാങ്ങിക്കാവുന്നതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 45,000 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു മൂരിക്കുട്ടിയും കൂടി 45,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട്. 5 മാസത്തിന് മുകളിൽ പ്രായമുള്ള മുട്ടയിടാറായ തലശ്ശേരി നാടൻ കോഴികൾ വിൽപ്പനക്കുണ്ട്. മൊത്തം 10 കോഴികളാണ് വിൽപ്പനക്കുള്ളത്. 10 പെടക്കോഴികളാണ്.
ഈ കോഴികളുടെ ചോദിക്കുന്ന വില 4500 രൂപയാണ്. മുട്ടയിടാറായ 10 തലശ്ശേരി നാടൻ കോഴികൾക്ക് 4500 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂർ. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല ക്രോസിംഗ് ടെൻഡൻസിയും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു പവറൻ മുട്ടൻ, ഇളയ മുട്ടനാണ്. അത്യാവശ്യം നല്ല തിക്നെസ്സും കാര്യങ്ങളും ഉണ്ട്. ഒരാളെ കൊണ്ടൊന്നും ഇത് പൊന്തിച്ചാൻ കഴിയില്ല. നല്ല പഞ്ചിങ്ങും വെള്ളിക്കണ്ണും കാര്യങ്ങളൊക്കെ ഉള്ള കുട്ടിയാണ്. നല്ല അറച്ചി കൊടുത്തുള്ള തിക്നെസ് ഉള്ള സാധനമാണ്. കണ്ടില്ലേ പഞ്ചിങ്ങും. നല്ല ഹൈറ്റും വെയിറ്റുള്ള സാധനം.
ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 16,800 രൂപ. 16,800 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. മുട്ടക്കായിട്ട് വളർത്തുന്ന റെയിൻബോ റൂസ്റ്റാർ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഒരു ദിവസം വീതം പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഇന്ന് ഡെലിവറി ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇന്ന് ഡെലിവറി തുടരുകയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മൊത്തം 1200ഓളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 27 രൂപയാണ്. സ്ഥലം വരുന്നത് ഷൊർണൂരാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മിനിമം 140 പീസ് വാങ്ങിക്കുന്നവർക്ക്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. എട്ടുകാൽ ഇനത്തിൽപ്പെട്ട ഒരു അസീൽ കോഴി വിൽപ്പനയ്ക്ക് 6 മാസം പ്രായമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മെയിലാണ് വിൽപ്പനക്കുള്ളത്. ഈ അസീൽ കോഴിയുടെ ചോദിക്കുന്ന വില 1500 രൂപയാണ്.
സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമ്മൂട്. ഈ കോഴിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരാഴ്ച വീതം പ്രായമുള്ള അടയിരിക്കുന്ന ടൈപ്പ് നാടൻ കോഴിക്കുഞ്ഞുങ്ങളുടെ വിൽപ്പനയ്ക്ക്. നാടൻ കോഴിക്കുഞ്ഞുങ്ങളായ കുറുകാലി, നെക്കട നെക്ക്, കാപ്പിരി, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മൊത്തം 60 കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. വാക്സിനേഷൻ ലൊസാട്ട കൊടുത്തിട്ടുണ്ട്, ഒരു ഡോസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 80 രൂപയാണ്. ഒരാഴ്ച വീതം പ്രായമുള്ള വിവിധ ഇനം നാടൻ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഒരെണ്ണത്തിന് 80 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ നെല്ലായ. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല പാലുള്ള ഒരമ്മയാടും അതിൻ്റെ ഏകദേശം ഒരു മാസം പ്രായം, ഒരു മാസത്തിനടുത്ത് പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. നല്ല പാലുള്ള ആടാണ്. നല്ല പാല് കൂടിയൊക്കെ കിട്ടി വളർന്നുകൊണ്ട് നല്ല വളർച്ച വെച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് അടിപൊളി രണ്ട് മുട്ടൻ കുട്ടികൾ. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 22,500 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ ഒരു മാസത്തിനടുത്ത് പ്രായമുള്ള രണ്ട് മുട്ടൻ കുട്ടികളും കൂടി 22,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ എൻ്റെ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.